പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നന്ദയുടെ മരണവാർത്ത അറിഞ്ഞതിനെ തുടർന്ന് ഇനി ഗൗതമിനെ തനിക്ക് സ്വന്തമാക്കാൻ സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് പിങ്കി സന്തോഷിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് പിങ്കി ഗിരിജയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. ഈ അവസരം കൃത്യമായി മുതലാക്കണമെന്ന് പറയുന്ന ഗിരിജ യാതൊരു വിധത്തിലും വീഴ്ച വരരുത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ വളരെയധികം സന്തോഷം ആയിരിക്കുകയാണ് ഇപ്പോൾ പിങ്കിക്ക്. ഇതോടെ പിങ്കി തൻ്റെ അഭിനയവുമായി മുന്നിലേക്ക് പോകാൻ തീരുമാനം എടുക്കുന്നു. വീട്ടുകാരോടെല്ലാം ഇതേ തുടർന്ന് നന്ദയുടെ മരണം വലിയൊരു ദുരന്തം തന്നെയാണ് എന്ന് പറയുകയും തനിക്ക് അവളോടുള്ള ദേഷ്യമെല്ലാം മാറി വരികയായിരുന്നു എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അവളോട് മാപ്പ് പറയാൻ വരെ തയ്യാറായിരുന്നു ഞാൻ, പക്ഷേ അതിനു മുൻപേ അവൾ മരിച്ചു എന്നുള്ള കാര്യം പറയുന്ന പിങ്കി എനിക്ക് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഉടൻ തന്നെ ഇതേ തുടർന്ന് ഗൗതമിനെ ചെന്ന് കാണുകയാണ് പിങ്കി. ഗൗതം യാതൊരു വിധത്തിലും വിഷമിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന പിങ്കി എന്തൊക്കെ സംഭവിച്ചാലും കൂടെ ഞാനുണ്ടായിരിക്കും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഗൗതമിനെ ഞെട്ടിച്ചതിനെ തുടർന്ന് ഗൗതം പൊട്ടിക്കരയുകയാണ് പിങ്കിയുടെ മുന്നിൽ. ഈ അവസരം മുതലെടുത്തുകൊണ്ട് പിങ്കി കൂടുതൽ അടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് വീട്ടിലെ എല്ലാവരുടെയും സഹതാപം നേടിയെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ പിങ്കി ചെയ്യുന്നത്. മാത്രവുമല്ല, ഇനി നന്ദയുടെ സ്ഥാനത്ത് താനായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതോടെ പുതിയ വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. Do like, share and subscribe.